നേര്യമംഗലം സെൻറ് ജോസഫ് പള്ളിയിൽ തിരുനാൾ ആഘോഷിച്ചു. പ്രദക്ഷിണത്തിലും നേർച്ച സദ്യയിലും അനേകം വിശ്വാസികൾ പങ്കുകൊണ്ടു. നേര്യമംഗലം സെന്റ് ജോസഫ് പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ശ്രാദ്ധ തിരുനാളാണ് ആഘോഷിച്ചത്. സമാപന ദിവസം ഫാദർ ആൽബിൻ പറക്കനാൽ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ഫാദർ സ്കറിയ കുന്നത്ത് സന്ദേശം നൽകി. തുടർന്ന് സി എം ഐ ആശ്രമത്തിലേക്ക് പ്രദക്ഷിണം നടത്തി. നേർച്ച സദ്യയും ഉണ്ടായിരുന്നു. നാനാജാതി മതസ്ഥരായ അനേകം പേർ പങ്കുകൊണ്ടു. തിരുനാൾ ആഘോഷത്തിന് വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ, കൈക്കാരന്മാരായ ജെയിംസ് വള്ളാടിയിൽ, റിജോ ഇല്ലത്തുംകുടി, ചാക്കോ പറമ്പേൽ, ജയൻ കിഴക്കുംകര തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk K C V news.